ഇവന്റെ കുഞ്ഞമ്മേടെ പത്രം ഓടുമലരെ ഈ നാട്ടിൽ നിന്ന്. Kreupasanam ജോസഫിന്റെ കള്ളസാക്ഷ്യം അച്ചടിച്ച് വിതരണം ചെയ്യുന്ന കൂറക്കടലാസും വിശുദ്ധ വേദപുസ്തകവും ക്രൈസ്തവ ജീവിതവും തമ്മിൽ എന്താണ് ബന്ധം? വിശുദ്ധ കന്യമറിയാമും ജോസഫിന്റെ Kreupasanam കുഞ്ഞമ്മയും തമ്മിൽ എന്താണ് ബന്ധം? ജോസഫിന്റെ പൈശാചിക കേന്ദ്രത്തിന്റെ പരസ്യപ്രചരണാർത്ഥം ഒരു പത്രം അച്ചടിച്ച് അത് കൃപാസനത്തിൽ വന്ന് പൈശാചിക ഉടമ്പടി എടുക്കുന്ന മുണ്ണകളെ കൊണ്ട് വിലയ്ക്ക് മേടിപ്പിച്ച് അത് വിതരണം ചെയ്യിച്ച് അത് വായിച്ച് അവിടെ എത്തുന്ന മുണ്ണകളെ കൊണ്ട് വീണ്ടും പത്രം വിലയ്ക്ക് മേടിപ്പിച്ച് അവരെ കൊണ്ടത് വിതരണം ചെയ്യിച്ച് ആളെ കൂട്ടുന്ന പൈശാചികനാണ് ഈ Kreupasanam ജോസഫ്. ദൂരദേശങ്ങളിൽ നിന്നും വണ്ടി വിളിച്ച് ഈ പൂച്ചാണ്ടിക്ക് എന്തോ ഒരു ദിവ്യശക്തി ഉണ്ടെന്നും അവിടെ പോയാൽ മുടിഞ്ഞ അനുഗ്രഹം കിട്ടുമെന്നും തെറ്റിദ്ധരിച്ച് ഇവന്റെ മുന്നിൽ വന്നു നിന്ന് കുനിഞ്ഞു നിൽക്കുന്ന മുണ്ണക്കുഞ്ഞുങ്ങളുടെ മുന്നിൽ വന്നു നിന്ന് Kreupasanam ജോസഫ് നടത്തുന്ന ആ പ്രസംഗം കാണുക. ഇവന്റെ കള്ളസാക്ഷ്യപത്രം വിതരണം ചെയ്യാത്ത സ്ത്രീകളെ ഇവൻ വിളിക്കുന്നത് പിഴ എന്നാണ്. ഇവന്റെ അഹാന്ത നിറഞ്ഞ ആ പ്രസംഗം നമുക്കൊന്ന് കാണാം.
ഇന്നലെ ഞാനൊരുത്തിനെ ഇറക്കി വിട്ട്, കാര്യം അവിടെ എന്തോ കരഞ്ഞ കൂവിയ ഒരു ഭർത്താവും ഭാര്യയും കൂടി ഇവിടെ വന്നിട്ട് അവളിങ്ങനെ ഏന്തി ഏന്തി നിൽക്കുകയാണ് എന്നോട് സംസാരിക്കാൻ വേണ്ടി. അപ്പോൾ ഇവൾ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തൊരു പിഴയാണല്ലോ പരിപാടി എന്ന്. അപ്പോൾ ഉടനെ ഞാൻ ചീട്ടെടുത്ത് നോക്കിയപ്പോൾ 15 ദിവസം ആയിട്ടുള്ളൂ ഉടമ്പടി എടുത്തിട്ട്. അച്ഛനെ കാണാനുള്ള ചീട്ട് അവളെ ഇവിടെ നിന്ന് ഒപ്പിച്ച്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ കളി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കള്ളക്കണ്ണീരാണെന്ന് വെച്ചായി. ഞാൻ പറഞ്ഞു, നീ നിന്റെ പത്രം തേടി, നിന്റെ പത്രം ഇരിപ്പുണ്ട്, അല്ല മരി വെച്ചിരിക്കണേ, പൂട്ടിയിരിക്കുക, എന്നെ കാണാൻ വന്നിരിക്കുക, ഇറങ്ങി പൊളിയെന്ന്. അപ്പോൾ അതിനെ പൊക്കി വിട്ടാ ഭർത്താവിനും ഭാര്യനെ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നാം, അതായത് ഇവൾ ദൈവത്തെ പറ്റിക്കുകയാണ് ശരിക്കും ചെയ്യണേ. ഉടമ്പടി എടുത്തപ്പോൾ അവൾക്ക് തീക്ഷ്ണത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട് ആൾക്കാരെ മുടന്തിയായിട്ടുള്ള മക്കൾ പോലും ഉടമ്പടി എടുത്തിട്ട് മുടന്തി മുടക്കി കൊണ്ടുപോയി 3 ദിവസത്തിൽ പത്രം എല്ലാം കൊടുത്തിട്ടുള്ള ഉടമ്പടി സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഇവർക്ക് നല്ല ആരോഗ്യമുണ്ട്. പക്ഷേ ഇവളുടെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എനിക്കറിയാവുന്നവർക്ക് കണ്ട് കൊടുക്കണ്ടേ, അറിയാൻ പാടില്ലാത്തവർ കൊടുത്താൽ അവർ വല്ലതും എന്നെ പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഇപ്പം നമ്മുടെ വീട്ടിൽ ചോറ് തന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീട്ടിൽ പോയി നക്കാൻ പോയിട്ടില്ല. അതാ വിഷയം. അത് പ്രശ്നമാണ്. നിങ്ങൾക്കൊരു കാര്യം നടന്നില്ലെന്ന് പറയുമ്പോൾ നീ കളം മാറ്റി ചവിട്ടും. ആ ഉടമ്പടി ശരിയായില്ല, എന്നാൽ പിന്നെ അന്തോണീസിൻ്റെ അടുത്ത് പോയി നൊവേന കൂടിയേക്കാന്ന് പറയും. അവിടെ വെച്ച് നിൻ്റെ കാര്യം തീരുമാനമാവും. അവിടെ വിഷയം എന്താണ്? എന്താ കാര്യം? നീ അവൻ പറയണ പോലെ ചെയ്യണേ, അവൻ പറയണ പോലെ ചെയ്യല്ലേ, ചെയ്യാൻ നിനക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യും? പാട്ട് പാടി നടക്കും. നിത്യസഹായ മാതാവേ ആന കൂനെ എന്നൊക്കെ പറഞ്ഞ് പാടിക്കൊണ്ട് നടക്കും. ആ പാട്ട് പാടിയേ തീരത്തില്ല. ചില കാര്യങ്ങൾ പാട്ട് പാടിയേ തീരത്തില്ല. എന്താ കാര്യം പറഞ്ഞിരിക്കണത്? അവൻ പറയണ പോലെ ചെയ്യാനാണ്. ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് ഭൂമിയുടെ അതിർത്തികൾ വരെ സാക്ഷികളായിരിക്കും. അല്ല പ്രാർത്ഥനക്കാരായിരിക്കും എന്നല്ലേ, നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കും. ജീവിതം കൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കണം.
അപ്പം ഇതിൻ്റെ പ്രഥമ നിലപാട്, വിശ്വാസത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിടണം.
ഓർക്കുക, ഇന്ന് കേരളത്തിൽ ഏത് അലവലാതിക്കും ഇതുമാതിരി ഒരു അളിഞ്ഞ നൈറ്റിയും ഇട്ട് ഇതുപോലെയുള്ള പൈശാചിക കേന്ദ്രങ്ങൾ നടത്താം, കുർവാസനമെന്നോ കുഞ്ഞമ്മയുടെ ആലയമെന്നോ ഒക്കെ പേരും കൊടുക്കാം, കള്ളസാക്ഷി പത്രങ്ങൾ ഇറക്കാം, അത് വിലയ്ക്ക് വിൽക്കാം, അത് വിറ്റില്ലെങ്കിൽ ആരെയും ഇതുപോലെ അധിക്ഷേപിക്കാം. ജോസഫേ, നീ ഒരു ലോഡ് പത്രമടിച്ച് നിന്റെ കുഞ്ഞമ്മയും കൂടെ കൂട്ടി ഇത് വീട് വീടാന്തരം കയറിക്കൊണ്ട് കൊടുക്കരുതോടാ ജോസഫേ. ഈ പാവങ്ങൾ പണം നൽകി നിന്റെ കള്ളസാക്ഷ്യം മേടിച്ച് നാടായ നാടൊട്ടുക്കും കൊണ്ട് വിതരണം ചെയ്തെങ്കിൽ മാത്രമേ നിന്റെ കുഞ്ഞമ്മയുടെ അത്ഭുതങ്ങൾ നാട്ടുകാരറിയുകയുള്ളൂ. നിന്റെ കുഞ്ഞമ്മയ്ക്ക് ഇത്രയും ശക്തിയേ ഉള്ളോ ജോസഫേ? ഈ ജോസഫിനെ പോലെയുള്ള ആത്മീയ വടുവകൾ ഇവിടെ പരസ്യമായി ഇതുപോലെ നിന്ന് നാട്ടുകാരെ പറ്റിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ബഹുമാന്യനായ ജസ്റ്റിസ് KT Thomas അധ്യക്ഷനായ നിയമപരിഷ്കരണ കമ്മീഷൻ സമർപ്പിച്ച the Kerala Prevention and Eradication of Inhuman Evil Practices Sorcery and Black Magic Bill 2019 നടപ്പിലാക്കുവാൻ യാതൊരു ഉദ്ദേശവുമില്ലെന്ന് ഉളുപ്പില്ലാതെ വ്യക്തമാക്കിയത്. മകളുടെ പേരിൽ ഷെൽ കമ്പനി ഉണ്ടാക്കി കോഴ വാങ്ങിക്കൂട്ടാനും കട്ടുമുടിക്കാനുമാണോടാ നാറികളെ ജനങ്ങൾ നിങ്ങളെയൊക്കെ തെരഞ്ഞെടുത്ത് സർക്കാർ രൂപീകരിക്കുവാൻ അനുവദിച്ചത്. ജോസഫിനെ പോലെയുള്ള ദൈവമാതാവിനെ വരെ പരസ്യമായി വിറ്റ് തിന്നുന്ന ഈ നാറുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ഞണ്ണിയിട്ടാണോ ഖജനാവിലെ പണമെടുത്ത് നിയോഗിച്ച നിയമപരിഷ്കരണ കമ്മീഷൻ തയ്യാറാക്കിയ ആ ബിൽ അട്ടിമറിച്ചത്? ജോസഫിനെ പോലെയുള്ള ആത്മീയ കുറുവാ സംഘങ്ങൾക്ക് കുടപിടിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ഉറക്കം നടിച്ചാൽ ഇവിടുത്തെ ജനങ്ങൾ ഇവന്റെയൊക്കെ പൈശാചിക കേന്ദ്രത്തിൽ കയറി കൈകാര്യം ചെയ്യുന്ന നാളുകൾ വിദൂരമല്ല എന്നോർക്കുക. Kreupasanam ജോസഫിന്റെ പൈശാചിക കേന്ദ്രത്തിൽ പോകുന്നവർക്ക് നല്ല ചികിത്സയാണ് വേണ്ടുന്നത് എന്ന് മനസ്സിലാക്കി അവരെ നല്ല മാനസികാരോഗ്യ ആശുപത്രികളിൽ കാണിക്കുക. ഈ ജോസഫിന് നല്ല ഷോക്ക് ട്രീറ്റ്മെന്റും കൊടുക്കുക. കത്തോലിക്കാ സഭയും ബിഷപ്പുമാരും Kreupasanam ജോസഫിനെ കൊണ്ട് ഇപ്പോൾ സഹികെട്ടിരിക്കുകയാണ് എന്നാണ് വിവരം. കാരണം കത്തോലിക്കാ സഭയുടെ മറ്റെല്ലാ പുണ്യാളന്മാരും കളിപ്പീരാണ്, ഇവന്റെ കുഞ്ഞമ്മയ്ക്ക് മാത്രമാണ് അത്ഭുത ശക്തിയുള്ളത് എന്നാണ് ഇവന്റെ വാദം. നാട്ടുകാരെ സൂക്ഷിക്കുക. കുർവാസനത്തിൽ ദൈവമാതാവല്ല, അത് ജോസഫിന്റെ വകയിലുള്ള ഏതോ ഒരു കുഞ്ഞമ്മയാണ് Kreupasanam കുഞ്ഞമ്മ.